20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂരിൽ മ്ലാവിനെ ചത്ത നിലയിൽ കണ്ടെത്തി. ചാലിയാർ പുഴയുടെ മൊടവണ്ണ കടവിന് സമീപമുള്ള വനമേഖലയിലാണ് കണ്ടെത്തിയത്. ജഡത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് വനപാലകർ പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഴിച്ചിട്ടു. ഏതെങ്കിലും മൃഗത്തിന്റെ കടിയേറ്റതാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. മ്ലാവിനെ സാധാരണ കാണാത്ത വനമേഖലയാണിതെന്ന് നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
ഇത് ഇന്ന് രാവിലെ സ്മെല്ല് കേട്ടിട്ട് പ്രദേശവാസികൾ പോയി നോക്കിയപ്പോഴാണ് ഇവിടെ ഒരു മൃഗം ചത്ത് കിടക്കുന്നതായിട്ട് കാണുകയും അതെന്താന്ന് ഫോറസ്റ്റുകാർ വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് മ്ലാവ്, മലാൻ, ആ രീതിയിലാണ് അവർ പറഞ്ഞത്. അവരെന്തായാലും ഇപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ആശങ്ക എന്ന് പറയുന്നത് പിന്നെ ഈ പ്രദേശത്ത് അങ്ങനെ കാണാത്ത ഒരു ജീവിയാണ് ഈ മലാൻ അല്ലെങ്കിൽ ഈ മ്ലാവ്. ഇത് പിന്നെ എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ചത്ത് കിടന്നത് എന്നറിയില്ല. എന്തായാലും അതൊരു അന്വേഷിക്കണം, എന്തുകൊണ്ടാണ് ഇത്തരം വന്യമൃഗങ്ങൾ ഇവിടെ വന്ന് ചാവുന്നത് എന്നുള്ളതും. അതുപോലെ ഒരു ആശങ്കയുണ്ട്. രാത്രിയായാലും ഇപ്പോഴും ആന വരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ആന മാത്രമല്ല, വേറെ ഇപ്പോൾ മ്ലാവിനെ ഈ പ്രദേശത്ത് ഇതുവരെ കണ്ടിട്ടേ ഇല്ല. ഇപ്പോൾ ചത്ത് കിടക്കുന്നതാണ് കാണുക. അങ്ങനെ എന്തൊക്കെ വന്യമൃഗങ്ങൾ ഈ ഒരു പ്രദേശത്ത് കൂടെ ഉണ്ട് എന്നുള്ള ഒരു ആശങ്ക കൂടി ഈ ജനവാസ കേന്ദ്രത്തിൽ ഞങ്ങൾക്കുണ്ട്.
കാട്ടാനകളുടെയും കാട്ടുപന്നികളുടെയും സാന്നിധ്യമുണ്ടെങ്കിലും ഈ ഭാഗത്ത് അടുത്തിടെ കാലത്തൊന്നും മ്ലാവിനെ കണ്ടിട്ടില്ല. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും RMO doctor ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു.
Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.